തിരുവനന്തപുരം വർക്കലയിൽ വീട്ടമ്മയെ മണ്ണെണ്ണയൊഴിച്ചു തീ കൊളുത്തി ഭർത്താവ്. ഭാര്യ ഉപേക്ഷിച്ചു പോകുമോ എന്ന സംശയത്തിലാണ് ആക്രമിച്ചതെന്ന് ഭർത്താവ് മൊഴി നൽകി. ഗുരുതരമായ പൊള്ളലേറ്റ ലീല മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഭർത്താവ് അശോകനെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്ന് പുലർച്ചെ 1:30-യോടെയായിരുന്നു സംഭവം. മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ലീലയുടെ ദേഹത്ത് മണ്ണെണ്ണയൊഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു അശോകൻ. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് സംശയിച്ചാണ് കൊല്ലാൻ ശ്രമിച്ചതെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകി. സംഭവ സമയത്ത് മകനും മകളും വീട്ടിലുണ്ടായിരുന്നു. ഇയാൾ നേരത്തെയും ആക്രമിച്ചിട്ടുണ്ടെന്ന് മകൾ.
നേരത്തെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? നേരത്തെ ഇങ്ങനെ
അതിന്റെ തലേന്ന് ദിവസം പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ മേടിച്ചുകൊണ്ട് വീട്ടിൽ വെച്ചത് ഞാൻ കണ്ടു. പിന്നെ അമ്മയടുത്ത് പറയുമ്പോൾ അമ്മയടുത്ത് കളഞ്ഞായിരുന്നു. കാരണം എന്തെന്നറിയാൻ വയ്യ എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ, അച്ഛന് സംശയമായിട്ടുണ്ട് അമ്മേനെ, മുമ്പേ ഉണ്ടായിരുന്നു.
വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം പ്രതി അശോകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുരുതരമായി പൊള്ളലേറ്റ ലീല തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. 24 തിരുവനന്തപുരം.